WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് ഒരു പ്രാവശ്യം ഇത് എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മണ്ടിപ്പെണ്ണെ അങ്ങനെ കൊടുക്ക.
എന്താ തല്ലാനൊരു കോലോ? ആ, വണ്ടി വേണ്ടെന്ന് വണ്ടി ചെക്കാതെ തലക്കെട്ട് ഞാനും തരുവായിരുന്നു.
അപ്പോ അതിനാണ് ഈ
വിച്ചു ഇന്ന് ഫുൾ സെറ്റായിട്ടാണല്ലോ വിച്ചു.
കാലത്ത് തന്നെ നമ്മൾ എണീക്കുമ്പോ തന്നെ ഒരു ഫ്രഷ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുക. കുളിച്ചില്ല, അത് വേറെ കാര്യം. അപ്പൊ അടിപൊളിയായിട്ട് നിന്നേക്ക് അത് നല്ലൊരു വൈബ് നമുക്ക് മനസ്സിലാവും.
ഇത് സിന്തമ്മ മേടിച്ചത് ഷർട്ടല്ലേ?
എന്നിട്ട് വൈബ് ഒരു വൈബില്ല, ഒരു വൈബില്ല. സിന്തോമ്മ മേടിച്ചത് ഷർട്ട്, ഇത് ഞാൻ മേടിച്ച പാന്റ്.
നല്ല രസമുണ്ട് കേട്ടോ.
എനിക്കൊരു കാര്യത്തിന് ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ മേടിച്ച, പറയില്ല ആ കാര്യം എന്താന്ന്. അപ്പൊ അതിനു വേണ്ടി മേടിച്ചാണ്. അപ്പോ ഇന്ന് നല്ല പ്രത്യേകപ്പെട്ട, അതായത് വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ടാണ് കാലത്ത് തന്നെ ഞാൻ ഈ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നത്. നല്ല അടിപൊളി കുട്ടപ്പനായിട്ട് നിൽക്കുന്നില്ലേ? ഒന്ന് പറഞ്ഞോളൂ, ഒന്ന് കമന്റ് ചെയ്തോളൂ. കാണാൻ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ.
വിച്ചു മെലിഞ്ഞു വേണ്ട ആ ഒരു എടുപ്പങ്ങ് പോയി.
അതെ അതെ, പോയി എന്നാലും കമന്റ് ചെയ്തോളൂ, നമുക്ക് കാണാലോ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളതേ. അപ്പൊ അങ്ങനെ അപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് നല്ലൊരു അടിപൊളി ദിവസമാണ്. കാര്യം ഇന്ന് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നാളെയും നമുക്ക് തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. ഈ വരും ദിവസങ്ങൾ നമുക്ക് തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്.
ഇന്ന് വിച്ചുവിന് ഇരിക്കാനേ ഗ്യാപ്പില്ല കേട്ടോ.
ബിച്ചു ഈ ഒന്നുമേ തൊടിക്കാണ്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. നാളെ തിരക്കണം, മറ്റന്നാ തിരക്കണം, പിറ്റുന്ന തിരക്കണം എന്നൊക്കെ പറഞ്ഞത് എന്തൊരു കാര്യം എന്ന് വെച്ചാൽ പറ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ?
പറയാം.
എനിക്കറിയാം, പക്ഷെ നമുക്കിപ്പൊ പറയാനായിട്ടുള്ള നിർവാഹമില്ല എന്ന് ഞാൻ പറയും. പക്ഷെ അങ്ങനെയല്ല, ഇന്ന്
വിച്ചുവിന് രാവിലെ കാര്യമായിട്ട് എന്താ പറ്റിയിട്ടുണ്ട് കേസ്.
വെറുതെ തമാശ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇവിടെ വല്യമ്മേനെ അറിയാം, അതായത് അമ്മയുടെ ചേച്ചിനെ. നമ്മുടെ എന്താ പറയുക, ബർത്ത്ഡേ ഫംഗ്ഷനിലും അതേപോലെ തന്നെ നമ്മൾ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാവും.
വല്യമ്മ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ട്.
പിള്ളേരെ നോക്കാനായിട്ടും എല്ലാ കാര്യത്തിനായാലും വല്യമ്മ വരാറുണ്ട്. നിങ്ങൾ കാണാറുണ്ടാവും ഞാൻ വിചാരിക്കുന്ന വീഡിയോയിൽ കൂടെ. ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ വല്യമ്മയുടെ ഇളയ മോളുടെ അഞ്ചു ചേച്ചി, ആളുടെ ഡെലിവറി ആണ് ഇന്ന്, ഡെലിവറി ഡേറ്റ് ആണ്. അപ്പോൾ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരായാലും ഞങ്ങൾക്ക് ഹാപ്പിയാണ്. അപ്പോൾ അവിടെ വേറെ ആരും ഇല്ല, ചേട്ടനൊക്കെ ഗൾഫിലാണ്, ജോലിയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പെൺവീട്ടുകാർ അതിലൊരാൾ ഞാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. എന്തെങ്കിലും ഒരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാകെ ചേച്ചിയും പിന്നെ വല്യമ്മയും പിന്നെ ആളുടെ നാത്തൂനൊക്കെ ഉള്ളൂ. ഒരാണായിട്ട് വേറെ ആരില്ല, അറിയാം അറിയാം.
ചേച്ചി എന്ന് പറഞ്ഞാൽ ഹിമ ചേച്ചി. ഹിമ ചേച്ചിനെ എല്ലാവർക്കും അറിയാം, നമ്മൾ വീഡിയോക്കകത്തൊക്കെ കാണിക്കുന്ന. അഞ്ജു ചേച്ചിനെ പക്ഷെ പൊതുവെ അത്രയ്ക്ക് ഇങ്ങ് ആൾക്ക് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവും.
അപ്പൊ കണ്ടിട്ടുണ്ടാവും.
നമ്മൾ ഡെയിലി വീഡിയോ കാണുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും.
നമ്മുടെ ഒരു കൊല്ലത്തെ ഓണം ബ്ലോഗ് നമ്മൾ അവിടെ തറവാട്ടിൽ വെച്ചെടുത്തായിരുന്നു.
ആ, അതിനകത്തുണ്ട്, എല്ലാവരും ഉണ്ട്.
അതിലെല്ലാവരും ഉണ്ട്, അതിൽ അമ്മയുടെ ഫാമിലി ഫുള്ളുണ്ട്. അപ്പൊ പിന്നെ അതേ പിന്നെ വരാറില്ല ചേച്ചി ഇങ്ങോട്ടേക്ക് അധികം വരവ് കുറവ്, വന്നാലും പെട്ടെന്ന് പോകും. പിന്നെ നമുക്ക്
അല്ല, പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പ് ചേച്ചി എപ്പോൾ വീട്ടിൽ വന്നാലും ഇവിടെ വന്നിട്ട് പോവായിരുന്നു.
പോളായിരുന്നു.
പക്ഷേ പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോൾ സന്ധ്യയ്ക്കൊക്കെ ആയിരിക്കും വരുന്നതും പിറക്കുന്നതും ഒക്കെ. പിന്നെ വരത്തില്ല. സന്ധ്യയ്ക്ക് അങ്ങനെ ഇറങ്ങി നടക്കാൻ പാടില്ലല്ലോ.
ആ
അതായത് ഹിമചേച്ചി സന്ധ്യയ്ക്കൊക്കെ ആയിരിക്കും നമ്മുടെ ഇങ്ങോട്ട് വരിക. ഹിമചേച്ചി അഞ്ചേച്ചി ഒരുമിച്ചാണ് വരാറുള്ളത്.
ചേച്ചി വരും, ചേച്ചി മിക്കപ്പോഴൊക്കെ വന്ന് പോവാറുണ്ട്, വന്ന് പോയിട്ടുള്ളൂ.
ആ, ചേച്ചി എല്ലാ പ്രാവശ്യവും ഉണ്ടാവും. ചേച്ചി മിനിങ്ങാന്നും കൂടെ ഉണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ ഇന്ന് ചേച്ചി ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ചേച്ചിയും കൂടെ വണ്ടിയിൽ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചിക്ക് കുറച്ചും കൂടി എളുപ്പമായല്ലോ. അതാകുമ്പോൾ ഞാനാകുമ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും, ചേച്ചി ആകുമ്പോൾ അടിപ്പാടി അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും സമയം എടുക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം നല്ല എക്സ്പേർട്ട് ഡ്രൈവറാണ്.
ആ പറപ്പിക്കും.
അപ്പം ഞാനൊക്കെ മാറി നിങ്ങോട്ട് വരും. അമ്മ ഓടിക്കുന്ന പോലെയാ, അമ്മ ഇപ്പൊ പറപ്പിക്കലാണ്. അമ്മ ഒരൊറ്റ വീട്ടില് മാളയ്ക്ക് എത്തി തിരിച്ചു വന്ന് വീട്ടിലെത്തി. സമയം നമ്മൾ തിരിഞ്ഞ വഴി തന്നെ ആളെത്തിണ്ടാവും. ഇത്ര പെട്ടെന്ന് വന്നാ അങ്ങനെയായിരിക്കും നമ്മളെ ചോദ്യം.
അയ്യോ നീ ഇതെവിടെ?
അതാണ് ഇപ്പൊ അമ്മൂസ്. അപ്പൊ അമ്മൂനെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ നാളെ നമുക്കൊരു തിരക്കുണ്ട്. അതായത് നാളെ നമ്മളൊരു യാത്ര പോവുകയാണ് ഗൈസ്.
നാളെ നമ്മൾ പോവാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഇങ്ങോട്ടല്ലേ.
കൂടുതലായിട്ട് നാളത്തെ വ്ലോഗിനകത്ത് പറയാം.
അതെ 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 ഞാൻ പറയാം. അപ്പൊ പോയിതാട്ടാ, അപ്പൊ എന്നെ തല്ലിക്കൊന്നു. അപ്പൊ നാളെ പോവാനായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓയിലിന്റെ കുറെ പെൻഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒപ്പിച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ ഇതിൻ്റെതായ ധൃതികളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഈ വരും ദിവസങ്ങളിൽ നല്ലൊരു ദിവസമാണ്. അപ്പൊ എന്താ പറയാ, നമുക്ക് ജാനിക്കുട്ടിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. അതേപോലെ തന്നെ എന്താ പറയാ, അവിടെ പപ്പയും അമ്മയും നമ്മളെ അയ്യോ ഞാൻ പറഞ്ഞു എന്താ,
കുഴപ്പമില്ല. നമ്മൾ ഇടുക്കിയിലോട്ടാണ് കേട്ടോ പോകുന്നത്.
അതെ നമ്മൾ ഇടുക്കിയിലോട്ടാണ്. നമ്മൾ അവിടെ നിന്നപ്പോ
ഈ പ്രാവശ്യം പോകുന്നതിനൊരു പ്രത്യേകതയൊക്കെയുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ നമുക്കൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം അവിടെ നിൽക്കാനായിട്ട് നോക്കിയതാണ്. പക്ഷെ നമ്മുടെ ഓയിലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കൂടെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോരേണ്ട വന്നു. അതാണ് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച പോലും മിച്ചം നിൽക്കില്ല. ഇവിടുന്ന് പോകുമ്പോൾ പറയും 10 ദിവസം 15 ദിവസം കഴിയാണ്ട് വിജോസ് ഞാൻ വരില്ല, വിജോസ് വേണമെന്ന് നീ പൊക്കോന്ന് പറയും എന്നോട്. ആ ശരി ആയിക്കോട്ടെ എന്ന് പറയും. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞ് ഏഴാം പക്കം അമ്മ എന്നോട് പറയും, പോയാലോ നമുക്ക് നാളെ പോയാലോ. നീയല്ലേ പറഞ്ഞ 15 ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന്, ഇന്ത്യ അല്ല ഓയിൽ ഉണ്ടാക്കണേ, ഓയിൽ ഉണ്ടാക്കണം, ഓയിൽ ഉണ്ടാക്കണം. നമ്മളെപ്പോഴും അറിയാലോ എല്ലാവർക്കും, ഫ്രഷായിട്ട് നമ്മളെ വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കും. ആ ഒരു ക്വാണ്ടിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ഉണ്ടാക്കും. നമ്മൾ അധികം ഉണ്ടാക്കി വെക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാനായിട്ടുള്ള അത്രയ്ക്കും ഓർഡർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള
ഓയിലാണ് ഉണ്ടാക്കുക.
ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതുപോലെ തന്നെ കൂടുതലും വിദേശ രാജ്യത്തോട്ടൊക്കെയാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മേടിക്കുന്നത്.
അതെ
അപ്പോൾ അവർക്ക് നല്ലത് നമ്മൾ കൊടുത്തു വേണമല്ലോ.
അതെ അതെ
ചിലപ്പോൾ 5ഉം 6ഉം ബോട്ടിലൊക്കെ മേടിച്ചിട്ട് പോകുമ്പോൾ അവരുടെ ലഗേജ് കുറച്ചിട്ടായിരിക്കും അവർ ചിലപ്പോൾ ഓയിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ അതൊരിക്കലും മോശമായി പോയി എന്ന് അവർക്കും ഫീൽ ആവരുത്, നമുക്കും അതിൻ്റെ ഒരു വിഷമം വരരുത്.
നമുക്ക് ഫീലാണ്
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അപ്പപ്പം ഉണ്ടാക്കിയാണ് കേട്ടോ വിദേശ രാജ്യത്ത് വലിയ ക്വാണ്ടിറ്റിയൊക്കെ വരുമ്പോൾ കൊടുത്തു വിടുന്നത്.
കൊടുക്കണം.
അപ്പം അങ്ങനെ
അപ്പം പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ മാത്രമല്ല കേട്ടോ, എണ്ണയിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് അമ്മൂസ്. അപ്പോൾ കഴിഞ്ഞ ഇടയിൽ കുറേ നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നല്ലെണ്ണയിൽ ഇന്നലെയൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു.
നല്ല എണ്ണയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആരുടെ ഇഷ്ടപ്രകാരം പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്തു തരും കേട്ടോ.
പക്ഷെ നല്ലെണ്ണ റേറ്റ് ഇത്തിരി ഇതാവും, റേറ്റ് കൂടും.
ഇത്തിരി റേറ്റ് ഇത്തിരി കൂടുതലായിരിക്കും.
കാര്യം അതനുസരിച്ച് ഇതേ നല്ലെണ്ണയ്ക്കകത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിന് 524 രൂപ മാർക്കറ്റിൽ വില.
നല്ല പൈസയാട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് പറയാം. നമ്മൾ ചോദിക്കും ഏത് ഓയിൽ എടുക്കണ്ടേന്ന് ചോദിക്കും. അങ്ങനെയുള്ളവരുണ്ട്. അതല്ലെങ്കിൽ നമ്മളെടുത്ത് ചെയ്തോളാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് നല്ല ക്വാളിറ്റിയിൽ നല്ല ചെയ്തു കൊടുക്കാറുണ്ട്. അതൊക്കെ പുറത്തേക്ക് പോകണ്ടോണ്ടേ.
ഇതേ പുലിക്കുഞ്ഞെത്തി നോക്കുന്നു.
പുറത്തേക്ക് പോകണ്ടോണ്ട് നല്ല രീതിയിലാണ് ചെയ്ത് കൊടുക്കാറ്. അപ്പൊ അതുകൊണ്ട് ഓയിലിന്റെ കാര്യങ്ങളൊക്കെ ഇന്ന് നോക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമ്മൂസിനെ കൂടെ കൂട്ടാത്തത്. അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് അമ്മൂനെ ഞാൻ കൂടെ കൂട്ടിയാനായിരുന്നു.
നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ വരുള്ളൂ. അപ്പോൾ ആ വരുന്ന ഗ്യാപ്പിൽ അച്ഛനും അമ്മയ്ക്കും നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ട്.
ആ അതെ അതെ,
ഓൾറെഡി നമുക്കിവിടെ നല്ല തിരക്കുള്ള ദിവസങ്ങളാണ് ഇനി വരുന്നത്.
തിരക്കാ. അതെ അതെ,
കാര്യം നമ്മുടെ ലൈഫിലെ തന്നെ, നമ്മുടെ ജാനിക്കുട്ടിയുടെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം നടക്കാൻ വേണ്ടി പോവാണ്.
പോവാണ്
അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വീട് എല്ലാം നല്ല അടിപൊളിയാക്കി എല്ലാം സെറ്റാക്കണം
ആക്കണം. അത് എൻ്റെ ഒരു മനസ്സിലൊരു പ്ലാൻ ഉണ്ട്. അതായത് ജാനിക്കുട്ടിയുടെ വരുന്ന പിറന്നാളിനായിരിക്കും ആ ഒരു ദിവസം സെലക്ട് ചെയ്യുന്നത്.
ആ ഒരു ദിവസം വരുന്നത്.
കാരണം അന്ന് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കണം. അപ്പൊ അവൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിരിക്കും അത്.
പിന്നെ അത് ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ്.
ആ ഗിഫ്റ്റായി മാറും. കാരണം
ലൈഫിൽ അവളുടെ നല്ലൊരു ദിവസമായി അവൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിട്ട് വരും,
കഴിഞ്ഞ കൊല്ലം ഈ പിറന്നാളിനായിരുന്നു ജാനിക്കുട്ടി ഇന്ന സംഭവം എന്ന് ഞങ്ങൾക്കും പറയാം.
പറയാൻ പറ്റും.
അതെ, അപ്പൊ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. കറക്റ്റ്.
അതുകൊണ്ട് നല്ല പണിത്തിരക്കൊക്കെ ആയിരിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇനി അങ്ങോട്ടേക്ക്
അതെ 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 അതെ. നമുക്കിനിയിപ്പോ നാല് പാടവും നന്നായിട്ട് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ അകവും വീടും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയാക്കാനുണ്ട്. ഒരു തിന്ന് പെയിന്റ് മേടിച്ചിട്ട് ഞാൻ തന്നെ എനിക്ക് അടിക്കണം എന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പൊ അതൊക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഓരോരോ തിരക്കുകളായതുകൊണ്ട് ഓരോ ദിവസം ഇങ്ങനെ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമ്മൾ 2-3 ദിവസത്തിനുള്ളിൽ അറിയിക്കും നമ്മൾ എന്ത് കാര്യമാണ് നവംബർ 24-ാം തീയതി ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത്.
ആ അതെ അതെ, ചെയ്യാനായിട്ട്
നമ്മളെന്തായാലും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ നമ്മൾ അറിയിക്കും.
അറിയിക്കും.
പിന്നെ പൂജവെപ്പാണ്, കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ അമ്മേനെ ഒന്നും ഏൽപ്പിക്കാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ ഞാൻ ഇന്നെല്ലാം ചെയ്ത് തീർത്ത് വെച്ചാൽ നാളെ നമുക്ക് ഇടുക്കിയിലോട്ടുള്ള പോക്ക് നടക്കുള്ളൂ.
അതെ, തൊട്ട് പോകാൻ പറ്റുള്ളൂ. അതെ അതെ,
നാളെ പോകുന്നതിനുള്ള റീസൺ നാളത്തെ വീഡിയോയ്ക്കകത്ത് പറയാം. അതും നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാവുന്ന കാര്യമായിരിക്കും.
വീഡിയോക്കകത്ത് പറയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൈറ്റ് നിങ്ങൾ പോകുമ്പോൾ ഒത്തിരി സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൈറ്റ് അല്ല, നമ്മളിപ്പോൾ എന്തായാലും കാലത്ത് ഇറങ്ങണേ. നൈറ്റ് പോയാലും ഭയങ്കര പാടാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡേയിൽ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് നമുക്ക് നൈറ്റ് അധികം വണ്ടി ഓടിക്കലൊന്നുമില്ല.
ആ
അതും ഒന്നാം തീയതി ചുരമൊക്കെ കയറുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറങ്ങൽ മാത്രമേ ഉള്ളൂ. ഇരുട്ടത്തേക്ക് ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ
അതെ അതെ. അയ്യോ, ഛർദിക്കാൻ വന്ന് മെൻ്റലാവും.
മൈൻഡ് മാറും നമ്മുടെ. അവിടെ എത്രയും മുമ്പ് ഞാൻ വാള് പൊട്ടിക്കും. ഓടിക്കുന്ന ആൾക്കാർ വാള് പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക്
അവസ്ഥ നിസ്സഹായ അവസ്ഥയായിരിക്കും.
അവസ്ഥ കാരണമാണ് കഴിച്ച, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഞാനൊരു പ്രാവശ്യം അമ്മാവൻ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അമ്മാവന്റെ കടയുടെ ഒരു വളവ് എത്രയുണ്ട് അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ.
സന്തോഷം മോനെ,
അത് റോഡിൽ ആരും ഇല്ല, വൈകുന്നേരമായി.
പാവം അമ്മാവൻ വന്ന് കഴുകിക്കളയിട്ട് വന്നതാണ്.
ഞാൻ ഡോർ തുറന്നാ ആ വാൾ പൊട്ടിച്ചു. എനിക്ക് ഗ്യാപ്പ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്താണ്. ഞാൻ പക്ഷെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പോന്നെ.
അമ്മാവൻ ഈ സത്യം അറിയുമ്പോ ഉണ്ടല്ലോ
ആ ചെലപ്പോ എടാ ഈ ആയിരുന്നല്ലോ നീ ആ ചതി ചെയ്താറെന്ന് ചോദിക്കും.
ചതിയാ.
ചെലപ്പോ വളവുണ്ടാ, വളവിന്റെ അവിടെ.
അല്ല ഏട്ടാ, അവിടെ ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ വളവാന്ന് പോലും നോക്കാണ്ട് വിച്ചോടെ വണ്ടി നിർത്തിയിട്ട് ഛർദിച്ച് മെഴുകി.
ആ അതെ, ഭയങ്കര കറക്കം കാണുണ്ടേ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും നാളെ ഡേ ഇറങ്ങും.
യെസ്. അപ്പൊ
പക്ഷെ ഇന്ന് വിച്ചുവിന് ഉറക്കമില്ലാത്ത രാത്രിയും കൂടിയാണ്.
അതെ അതെ അതെ, ഇന്ന് ഫ്രണ്ടിന്റെ സിസ്റ്റർ ജർമ്മനിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആളെ കൊണ്ടുവന്നാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്ന് വൈകുന്നേരം ചെല്ലാനൊക്കെ ആയിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിരുന്നത്.
ആ പഠിച്ചായിരുന്നത്. പിന്നെ ആളുടെ അതായത് ചേട്ടൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ വിച്ചു അവരെ കൊണ്ടാക്കാനായിട്ടൊക്കെ ഇന്ന് വൈകിട്ട് രാത്രി പോവും.
യെസ്, അതിന് കൊണ്ടാക്കാനൊക്കെ ആയിട്ട് വൈകുന്നേരം പോകണം. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഒരു ഹാപ്പി ജേർണി.
യെസ്, അതെ, പോട്ടെ, നല്ല നല്ല രീതിയിൽ പഠിച്ചു വരട്ടെ.
അതെ.
പഠിക്കാൻ വേണ്ടി പോകണതാണ് കേട്ടോ. പോട്ടെ, പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചു വരട്ടെ. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
കാര്യം നമുക്ക് പറയാനുള്ള അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങളങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ.
കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു
ഇന്ന് ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്ന ഷോ നടക്കില്ല, കുഞ്ഞുങ്ങൾ വരും.
നടക്കില്ലല്ലോ,
പിന്നെ എനിക്കാണെങ്കിൽ കുറേ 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 കാര്യങ്ങൾ പെൻഡിങ് ഉണ്ട്. പിന്നെ നമ്മുടെ അമ്മൂമ്മയുണ്ട്.
ചെയ്തു തീർക്കാൻ. അതെ,
അപ്പോൾ എല്ലാവരും കൂടെ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അതിനിടയ്ക്ക് വീഡിയോയും കൂടെ പറ്റില്ല.
അവിൽ മിൽക്കിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് ഞാൻ കണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വേറൊരു ദിവസം നമ്മൾ ചെയ്യാം.
ചെയ്യാ. സൂപ്പറാണ് കേട്ടോ സംഭവം, സൂപ്പർ
അത് എവിടെ വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. നമുക്ക് ഇടുക്കി വീട്ടിലാണ് ആ ഒരു ഇത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കിച്ചണിൽ എന്താ പറയുക, വലിയ രീതിയിൽ ചെയ്യുന്ന ആളുടെ അടുത്ത് നമുക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം.
ചെയ്യാ.
അപ്പോൾ
സിന്തോമയും ഇപ്പം നമ്മൾ ചെല്ലാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇന്നലത്തെ വ്ളോഗിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വിഷ്ണു അമ്മും വന്നിട്ട് വേണം സ്റ്റിക്കർ ഒട്ടിക്കാൻ. ആ വിഷ്ണുവിനാണെ ക്ഷമയുണ്ടെന്ന്. അയ്യോ ഞാൻ
ഞാൻ നീ ആ ബസ്സിൽ നോക്കോ, ഞാൻ 5 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഇല്ല ഇല്ല, നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ അവിടുത്തെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇന്നലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ പെയിന്റിങ് ഇന്നുകൂടി ഉണ്ടോ?
വീഡിയോയിൽ കണ്ടില്ലേ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ചെല്ലുമ്പോൾ കാണാമെന്ന് വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചു. അതാകുമ്പോൾ നല്ലൊരു ഇടുപ്പോടുകൂടി കാണാലോ, അവർക്ക് ആ ഒരു ത്രില്ല് കളയണ്ടല്ലോ കണ്ടു കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാനോട്ടോ. നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലൊക്കെയുള്ള വീഡിയോ കാണാൻ നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുണ്ട്. അമ്മൂനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം വേണ്ട.
ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ കിറിഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. കാര്യം നിങ്ങൾ വിചാരിക്കുമ്പോൾ ഓ നല്ല വെളിച്ചം വന്നല്ലോ എന്ന് വിചാരിക്കും, പക്ഷെ ഇങ്ങനൊന്നും അല്ലടാ, ഇതല്ലടാ ഒറിജിനല്.
ഇതെല്ലാം ഒറിജിനൽ
സമയം 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. 6:30 കഴിഞ്ഞിപ്പോ ഒരു 7 മണിയൊക്കെ ആറായിട്ടുണ്ടാവും കേട്ടോ.
ആ ഉണ്ടാവുള്ളൂ.
രാവിലെ എണീറ്റതാണ് വിച്ചുവിനിങ്ങനെ പോകണ്ടോണ്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
നമ്മുടെ വീട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് തന്നെ നടക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് റേഡിയോ ഓണാക്കും,
ഓണാകും. അത് ഞാൻ കഴിഞ്ഞ ദിവസം വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ പുട്ടിനുള്ള പൊടി നനച്ചിടും. ഇത് രണ്ടും നമ്മുടെ വീട്ടിൽ മസ്റ്റാ.
രാവിലെ തന്നെ നടക്കും. അപ്പൊ എന്റെ ഈ കണ്ണ് കിടന്ന് ഇങ്ങനെ പിടയ്ക്കുന്നു കേട്ടോ.
ആണോ?
അതെന്താണ് ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യണം. ഒരു 3 ദിവസം ഈ ഒരു കണ്ണ് വലത്ത് കണ്ണ് കണ്ടു ഇങ്ങനെ ടപ്പടപ്പട കണ്ടോ?
ആ
ഇതേക്ക് നിനക്ക് ഇതുണ്ടോ?
ആണോ?
തോന്നുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ.
ആ
അപ്പൊ അമ്മ ഇത് അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറയുന്നുണ്ടായിരുന്നു കണ്ണറയെ കാണാനാണെന്ന്. എന്ത് കാണാനാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ എന്തായാലും കുഴപ്പമില്ല. ഇത് ഭയങ്കരമായിട്ട് ഒരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ. അപ്പൊ നാളെ ഇടുക്കി വീട്ടിൽ പോകുന്നതിന്റെ സന്തോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് പാക്ക് ചെയ്യണം. പിന്നെ നമുക്ക് കുറേ കുറേ പണി ഇന്ന് തീർത്ത് വയ്ക്കാനായിട്ടുണ്ട്. എല്ലാം ഇന്ന് ഞാൻ സെറ്റപ്പ് ആക്കി വെക്കും മിച്ചു പോയിട്ട് വരുമ്പോഴത്തേക്ക്.
കൊളാക്കരുത്, എൻ്റെ ഡ്രസ്സൊന്നും മാറ്റി വെക്കരുത് ദൈവത്തെ ഓർത്ത്.
ഇല്ല, എന്തായാലും നമ്മുടെ ഫാമിലിയിലോട്ട് ഒരു കുഞ്ഞുണ്ണിയും കൂടെ വരാൻ വേണ്ടി പോവാണ്. ഒരു കുഴപ്പമില്ലാണ്ട് ഒന്നും ഇതിപ്പോ ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവാം, ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം, നമുക്കറിയില്ലെന്ന്.
2-3 ഡെലിവറി ഉള്ള ദിവസമാണ്. നമ്മുടെ ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയിലാണ് ചേച്ചിനെ കാണിച്ചേക്കുന്നത്. അപ്പം നല്ലൊരു കുഞ്ഞുമാവേനെ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ ഫാമിലിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചേക്കുക. ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ്. പെൺകൊച്ചാണ് ആൺകൊച്ചാണ്, എൻ്റെ നിഗമനം പെൺകൊച്ചാണെന്നാണ്. ദൈവമേ, ആൺകൊച്ചാണെങ്കിൽ ചീറ്റി. ഞാൻ എല്ലാവരുടെ അടുത്തും എന്നെ വീമ്പിളക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളും കൂടെ പങ്കുചേരുക നമ്മളെ. അപ്പൊ നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.